തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനം കിട്ടാത്തതിന്റെ കലിപ്പിലാണ് r sreelekha എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മേയർ സ്ഥാനാർത്ഥിയായി bjp നൂലിക്കെട്ടി ഇറക്കിയതായിരുന്നു തിരുവനന്തപുരത്ത് ശ്രീലേഖയെന്നും എന്നാൽ മേയർ സ്ഥാനം നൽകാത്തതിൽ നേതൃത്വത്തിനോട് ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ് ശ്രീലേഖയെന്നുമാണ് മാധ്യമങ്ങൾ കുറച്ചു ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് നേതൃത്വം സമാധാനിപ്പിക്കുന്നുണ്ടെന്നും എന്നാൽ കൗൺസിലർ സ്ഥാനം കൊണ്ട് ആർക്കൊക്കെ പണി കൊടുക്കാമെന്ന ഗവേഷണത്തിലാണ് ശ്രീലേഖയെന്നുമാണ് മാധ്യമങ്ങൾ പറയുകയുണ്ടായി. അങ്ങനെയാണ് ശ്രീലേഖയും VK പ്രശാന്തും തമ്മിലുള്ള ചെറിയ സൗന്ദര്യപ്പിണക്കം മാധ്യമങ്ങൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചത്. സംഭവം ഇങ്ങനെ: വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനോട് MLA office ഒഴിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കൗൺസിലർ sreelekha നടത്തിയ സംഭാഷണമായിരുന്നു മാധ്യമങ്ങളുടെ ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. ശാസ്തമംഗലത്ത് കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസാണ് ഒഴിയണമെന്ന് sreelekha ആവശ്യപ്പെട്ടത്. ശ്രീലേഖയുടെ ആവശ്യത്തിന് പിന്നാലെ ഉയർന്ന പ്രധാന ചോദ്യം MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കേണ്ടത് കൗൺസിലറാണോ എന്നതായിരുന്നു. ഈ വിഷയം മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചു. ഇതേ തുടർന്ന് പ്രതികരണവുമായി പ്രശാന്തും രംഗത്തെത്തിയിരുന്നു. വാടക കൊടുത്താണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നും മാർച്ച് 31 വരെ കരാർ കാലാവധി ഉണ്ടെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. കെട്ടിടമൊഴിയാൻ നോട്ടീസ് നൽകേണ്ടത് സെക്രട്ടറി ആണെന്ന് പറഞ്ഞ VK Prashanth ശ്രീലേഖയ്ക്ക് പിന്നിൽ ആളുണ്ടെന്നും ആരോപിച്ചിരുന്നു. അതേസമയം തന്നെ ഇതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കരാർ കാലാവധി തീരാതെ ഒഴിയില്ലെന്നും VK Prashanth കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒരു കോർപ്പറേഷൻ കൗൺസിലർക്ക് പ്രവർത്തിക്കാൻ ഓഫീസ് കോർപ്പറേഷൻ കെട്ടിടം ആവശ്യമെങ്കിൽ ഇതിനായി കോർപ്പറേഷൻ മേയറെയാണ് ആദ്യം സമീപിക്കേണ്ടത്. നിലവിൽ കോർപ്പറേഷൻ മേയർ VV Rajesh ആയതിനാൽ ഇദ്ദേഹത്തിനാണ് ആദ്യം കത്ത് നൽകേണ്ടത്. ഇത് മേയർ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കൈമാറും. തുടർന്ന് കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ സ്ഥലം ഒഴിവുണ്ടോ എന്ന് പരിശോധിച്ച് സെക്രട്ടറിയാണ് നടപടിയെടുക്കേണ്ടത്. സ്ഥലം ഒഴിവുണ്ടെങ്കിൽ അത് കൗൺസിലർക്ക് ലഭിക്കും. കെട്ടിടത്തിൽ ഒഴിവില്ലെങ്കിൽ സ്വകാര്യ കെട്ടിടം വാടകയ്ക്കെടുക്കാം. ഇവിടെ വാടകയ്ക്കായി മാസം പരമാവധി 8000 രൂപ കോർപ്പറേഷൻ കൗൺസിലർക്ക് നൽകുമെന്നതുമാണ് നിലവിലെ ചട്ടം. കോർപ്പറേഷൻ കെട്ടിടത്തിൽ MLA office പ്രവർത്തിക്കാൻ അനുവാദം നൽകിയത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുൻ ഇടതു ഭരണസമിതിയാണ്. അടുത്ത മാർച്ച് മാസം വരെയാണ് കോർപ്പറേഷൻ കെട്ടിടത്തിൽ MLA ഓഫീസിന് പ്രവർത്തിക്കാൻ അനുമതിയുള്ളത്. ഏപ്രിലോടെ ഈ നിയമസഭാ കാലാവധി അവസാനിക്കും. മെയ് മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ അധികാരമേൽക്കും. തിരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കെ MLA ഓഫീസിൽ നിന്ന് VK പ്രശാന്തിനെ ഇറക്കി വിടണമെങ്കിൽ അതിനുള്ള അധികാരം കോർപ്പറേഷൻ ഭരണസമിതിക്കാണ് എന്നതാണ് വസ്തുത. BJPക്ക് ഭൂരിപക്ഷമുള്ള കോർപ്പറേഷൻ കൗൺസിലിൽ ഈ ആവശ്യത്തെ ഭൂരിപക്ഷം അംഗങ്ങളും പിന്തുണച്ചാൽ VK പ്രശാന്തിന് MLA office ഒഴിയേണ്ടതായി വരും. കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ താഴത്തെ നില മുഴുവൻ MLA കൈയടക്കി വെച്ചിരിക്കുകയാണെന്നും അവിടെ കൗൺസിലർക്ക് ഓഫീസ് ഉണ്ടെന്നുമായിരുന്നു കോർപ്പറേഷന്റെ വാദം. ഓഫീസ് എവിടെയാണെന്ന് അധികൃതർ കാണിച്ചു തരട്ടെയെന്നും തന്റെ ഓഫീസ് പ്രവർത്തിക്കാൻ സ്ഥലമില്ല എന്നും sreelekha പറഞ്ഞിരുന്നു. തന്റെ വാർഡിലുള്ള കെട്ടിടമായതുകൊണ്ടാണ് പ്രശാന്തിനോട് ഒഴിയാൻ ആവശ്യപ്പെട്ടതെന്നും ഈ വിഷയം വിവാദമായതിനെ തുടർന്ന് പ്രതികരിച്ച് sreelekha രംഗത്തെത്തിയിരുന്നു. പ്രശാന്ത് സഹോദര തുല്യമാണെന്നും സൗഹൃദപരമായാണ് സംസാരിച്ചതെന്നും sreelekha പറഞ്ഞു. ചെറിയൊരു പ്രശ്നം വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി നിങ്ങൾ മാറ്റരുതെന്നും sreelekha മാധ്യമങ്ങളോട് പറഞ്ഞു.
മേയർ സ്ഥാനാർത്ഥിയോട് ഇഷ്ടക്കുറവൊന്നുമില്ലെന്നും ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് താൻ പ്രതികരിക്കാതിരുന്നതെന്നും sreelekha പറഞ്ഞു. എന്തായാലും മാധ്യമങ്ങൾ ഊതിവീർപ്പിച്ച വിവാദ ബലൂൺ പൊട്ടിക്കുന്ന തരത്തിലുള്ള ഒത്തുതീർപ്പുമായാണ് sreelekha രംഗത്തെത്തിയത്. തങ്ങളുടെ ഭാഗം വ്യക്തമാക്കി ഇരു കൂട്ടരും സൗഹൃദപരമായി തന്നെ പിരിഞ്ഞു. മാധ്യമങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിഷയം കിട്ടിയത് ഊതിപ്പെരുപ്പിക്കുന്ന ഈ പ്രവണത നല്ലതാണോ എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. പറഞ്ഞു തീർക്കാൻ കഴിയുന്ന വിഷയങ്ങൾ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയല്ലേ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. മാധ്യമങ്ങളും സ്വയം വിലയിരുത്തലിനും തയ്യാറാകണം.